സുഹൃത്തുക്കളെ ഇനി നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് ഇപ്പൊ ഈ ഐബിനാരും കൊടുത്ത് വേദന വന്നാൽ അല്ലേ നമ്മുടെ ഉലമാക്കൾ വയൽ പറഞ്ഞു പഠിപ്പിച്ച പലതുമുണ്ട് ആ ഉലമാക്കൾ ആയിത്തോരി വയൽ പറയാറുണ്ട് ആ ഉലമാക്കൾ ഹരീശോതി വയൽ പറയാറുണ്ട് ആ ഉലമാക്കൾ പാട്ടുപാടി വയൽ പറഞ്ഞു വരാറുണ്ട് ആ പാട്ട് പട്ടുറുമാലിലെ പാട്ടുകളല്ല ആ പാട്ട് സിനിമാ സീരിയലുകളെ പാട്ടുകളല്ല മനസ്സിൽ തറക്കുന്ന ആത്മീയമായ പ്രഭാഷണം പണ്ട് കാലങ്ങളിൽ ഉലമാക്കൾ പറഞ്ഞിരുന്നത് അതേ മഹാനായ തഴമമൗലവിയുടെ പാർട്ടികളില്ലേ കബറം നൈ കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ കണ്ടാലുടൻ വാ വിട്ടിണീ കരയേണ്ടതാ മെച്ചക്കു പകരം ആണോ സുബുഹാന എന്നും അതിൽ കിടക്കേണ്ടതാണ് എത്ര പാട്ടുകളിലൂടെ എത്രയെത്ര വയലുകളിലൂടെ എത്രയെത്ര ഹരീസുകളിലൂടെ ആയത്തുകളിലൂടെ കഥകളിലൂടെ ഈ സമുദായത്തിൽ അതുപോലെ കന്നിയാദ് വേലു പറഞ്ഞു പേരോട് ഉസ്താദ് കാന്തപുരം ഉസ്താദ് അടക്കമുള്ള ഉലമാക്കൾ വാങ്ങി പറയുന്നു ഈ അൻപതിനായിരം മകറു പറഞ്ഞ വയലിന്റെ പവർ എന്താ പട്ടുറുമാലിന് വേറെ സീഡി വാങ്ങണ്ട അതല്ലേ ആ ഐവിനായിരത്തിന്റെ വേള എന്താണ് സുഹൃത്തുക്കളെ നോക്കൂ നിങ്ങൾ പട്ടുറുമാല് പാടില്ല എന്ന് പറയാൻ പട്ടുറുമാല് പാടിക്കേപ്പിച്ചു കൊടുക്കുക ഞാൻ കെട്ടിയ പെണ്ണിൻ നിരി ചന്തം കുറവാണ് എന്നാലും വഴി നിന്റെ സുന്ദരിയാണ് പതിനാലാഷ്രാവുദിക്കും പോലൊരു ചിരിയാണേ പടിവാടിൽ സാരി നോക്കും പിന്നാണേ

ഇത് ആശയപരമായ ഗാനങ്ങളല്ല അതാണ് കണ്ണൂർ സീനത്ത് പറഞ്ഞത് നൗഷാദ്ണ്ടായി ഞാൻ പാടിക്കോളാം ഇതാണ് സീന് എന്നാൽ ഇതിനാണ് അൻപതിനായിരം അല്ലേ പിന്നെ കാന്തപുരം മുസ്താദിന്റെ ഒരു കുഴപ്പം പണ്ഡിത വേഷം ധരിച്ചതാണ് അതല്ലേ ധരിക്കേണ്ടി പണ്ഡിത വേഷം എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷമല്ല പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ അവർക്കൊരു യൂണിഫോം ഉണ്ട് വീട്ടിലെത്തിയാൽ ഒരു മഫ്റ്റി വേഷം അതല്ലല്ലോ പണ്ഡിത വേഷം എന്നാൽ പണ്ഡിത വേഷം ധരിച്ചതിന്റെ പേരിൽ കാന്തപുരം മുസ്താദിനെ കല്ലെറിയുന്ന നിങ്ങൾക്ക് പണ്ഡിത വേഷം എന്നത് തൊഴിലിന്റെ അടയാളാണ് അതുകൊണ്ടാണ് ബാബിന് സ്റ്റേജിൽ കയറുമ്പോ ഉള്ള തട്ടോ ടൂറിന് പോകുമ്പോ കാണാത്തത് ആ നൗഷാദ് ബാക്ക് തന്നെയാണ് നിങ്ങൾ കാണുക ഇനി താഴെ നോക്കൂ നിങ്ങളോ ഇത് മറ്റൊരു വേഷമാണ് ചോദിക്കട്ടെ ഇത് അന്യ സ്ത്രീകളാണെങ്കിൽ ആ സ്ത്രീകളുമായി ഫോട്ടോ എടുത്താൽ അത് ഇസ്ലാമിൽ എവിടെ വെക്കും ഇനിയും ചോദിക്കട്ടെ അത് നിങ്ങൾക്ക് വിവാഹബന്ധം ഹറാമായ ബന്ധുക്കളാണെങ്കിൽ ആ ബന്ധുക്കളുടെ ഫോട്ടോ എടുത്ത് വാട്സപ്പുകളിലൂടെ പ്രചരിപ്പിക്കുന്നതിന്റെ മതവിധി എന്താണ് കാന്തപുരം സ്ഥാപന കല്ല് വെയ്യുന്നതിന്റെ മലർന്നു മലർന്ന മേപ്പോട്ട് ഏർത്തിൽക്കുന്നതിന്റെ മുമ്പ് ഒരു ദിവസം ആലോചിക്കുക ഇപ്പോഴോ ഇപ്പൊ പാട്ടുപാടെ മാത്രമല്ല മദ്ദവും മ്യൂസിക്കുമുള്ള പാട്ടിന്റെ പ്രകാശനം ചെയ്യുന്ന വർക്ക് താക്കപ്പെട്ട കർമ്മങ്ങളിലേ ഇനി ക്രിയാമത്തനാളിനെത്ര ദൂരം ദൂരം മുസ്ലിം മതി സുഹൃത്തുക്കളെ ഇതാണ് കാന്തപുരം ഉസ്താദിനെ കല്ലെറിയുന്നവർ ഈ സമുദായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ